വയക്കര റെഡ് സ്റ്റാർ സ്വാശ്രയ സംഘം 14-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമോത്സവം 2025 സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് ശ്രീ സി മധുസൂദനന്റെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ശ്രീ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ വയലപ്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ നാടാക്കി മാറ്റിയ ഒരുപാട് ആളുകൾ നടന്നു തീർത്ത വഴികളിലൂടെയാണ് നാമൊക്കെ നടന്നു പോകുന്നത്. ആ വഴികളിൽ നമ്മുടെ മക്കളെ നേരായ വഴികൾ കാണിച്ചു കൊടുക്കാൻ, ഏത് മാധ്യമത്തിന്റെതായാലും ഏത് സാമൂഹിക മാധ്യമത്തിലായാലും നേരായ വഴികളുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനും ആ നേരായ വഴികളിലൂടെ, നന്മയുടെ വഴികളിലൂടെ മുന്നോട്ട് പോകുന്നവനാണ് യഥാർത്ഥ വിജയമുണ്ടാവുക എന്നും പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഞാൻ പറഞ്ഞ അവിവേകങ്ങളാണെങ്കിൽ പൊറുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.
ശ്രീ പ്രവീൺ സി വി സ്വാഗതം പറഞ്ഞു. വയക്കര ചിന്താ library president Shri E P Suresh Babu master, ADS secretary Shrimati Prasanna K K, Kudumbashree ഭാരവാഹികളായ ശ്രീമതി ഷീന കെ കെ, ശ്രീമതി അനിത ടി ആർ തുടങ്ങിയവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് വാർഷികാഘോഷ വേദിയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് IRPCക്ക് ധനസഹായം പി ഗോവിന്ദൻ വേദിയിൽ വെച്ച് ഏറ്റുവാങ്ങി.
സംഘം സെക്രട്ടറി റെനീഷ് കെ നന്ദി പ്രകാശിപ്പിച്ചു.
കുട്ടികളുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും കലാപരിപാടികൾ അരങ്ങേറി.